അസ്സലാമു അലൈക്കും, അച്ചൂസ് ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളിയായിട്ട് റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ചിക്കൻ സിക്സ്റ്റി ഫൈവിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നമ്മുടെ വീട്ടിൽ സ്ഥിരം ഉണ്ടാകുന്ന കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് കടയിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ ഈ ഒരു സിക്സ്റ്റി ഫൈവ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ പെട്ടെന്ന് തന്നെ എങ്ങനെയാണിത് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടാലോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ Achoos Time എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ ഓളെന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ചിക്കൻ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഒരുപാട് ചെറിയ പീസും വലിയ പീസുമായിട്ട് കട്ട് ചെയ്തെടുക്കരുത്, ഒരു മീഡിയം സൈസിൽ. ഞാനിപ്പോൾ എല്ലോട് കൂടിയിട്ടുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. എല്ലോട് കൂടിയിട്ട് എടുക്കുന്നതായിരിക്കും ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലോട്ട് കുരുമുളക് പൊടി, നല്ലൊരു കളർ കിട്ടാനായിട്ട് കാശ്മീരി ചില്ലി, ഉപ്പ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇവ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളിതിൽ എരിവിന് വേണമെന്നുണ്ടെങ്കിൽ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഞാനിപ്പം എരിവിന് പച്ചമുളക് മാത്രമാണ് ചേർക്കുന്നത്. കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്താൽ നല്ല കളർ കിട്ടും നമ്മുടെ ചിക്കന്. അപ്പോൾ ഇത് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് കോൺഫ്ലോറിൻ്റെ പൗഡറും പിന്നെ അരിപ്പൊടി ഉണ്ടല്ലോ, പത്തിരിപ്പൊടി, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു അരിപ്പൊടിയും കോൺഫ്ലോറും ചേർക്കുന്ന സമയത്ത് നല്ല ഡ്രൈ ആയിട്ടായിരിക്കും നമ്മുടെ ഈ ഒരു ചിക്കൻ ഉണ്ടാവുക. ഇതിലോട്ട് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ഒന്നര ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് നല്ല കട്ടിയുള്ള തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈര് ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്കത് കറക്റ്റായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി തൈര് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കൈ വെച്ചിട്ട് തന്നെ നല്ലോണം ഇതൊന്ന് കുഴച്ചെടുക്കുക. ആ ഒരു മസാലപ്പൊടിയും ചിക്കനൊക്കെ നല്ലോണം മിക്സായി കിട്ടുന്ന തരത്തിൽ വേണം ഇത് കുഴച്ചെടുക്കാൻ. ഇത് നല്ലോണം കുഴച്ചെടുക്കുന്ന സമയത്ത് അത്യാവശ്യം കുറച്ച് ലൂസായിട്ടാണ് ഉണ്ടാവുക. നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കേണ്ടതില്ല. ആ ഒരു തൈരിലുള്ള വെള്ളത്തിൽ നിന്ന് ഇതുപോലെ ലൂസായിട്ടാണ് ഉണ്ടാവുക. ഇനി ഇത് നമ്മൾ ഒരു മണിക്കൂറിൻ്റെ അടുത്ത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. നമ്മൾ കൂടുതൽ സമയം വെച്ചാൽ അത്രയും ടേസ്റ്റ് ഉണ്ടാവും ചിക്കന്. മസാല നല്ലോണം പിടിച്ച് കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കുക. കണ്ടില്ലേ, ഇതിപ്പോൾ ഇത് കുറച്ച് ലൂസായിട്ടാണ് ഉള്ളത്. ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുന്ന സമയത്ത് ഇതങ്ങ് തിക്കായി വന്നോളും. കണ്ടില്ലേ, ഇതുപോലെ ആയി കിട്ടിക്കോളും. ഇതാണ് നമ്മുടെ സിക്സ്റ്റി ഫൈവിൻ്റെ കറക്റ്റ് പരുവെന്ന് പറയുന്നത്. ഇനി ഇത് നമ്മൾ ഒരു മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മളിത് ചൂടായ ഓയിലിട്ടിട്ട് ഗോൾഡൻ ബ്രൗൺ കളറിൽ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല ഡീപ്പ് ഫ്രൈ തന്നെ നമ്മൾ ചെയ്തെടുക്കണം. അത്യാവശ്യം ഓയിൽ കൂടുതൽ ഒഴിച്ചിട്ട് തന്നെ നമ്മളിത് പൊരിച്ചെടുക്കുക. സൺഫ്ലവർ ഓയിലിൽ പൊരിച്ചെടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. സിക്സ്റ്റി ഫൈവ് എന്നൊക്കെ പറയുമ്പോൾ നാടൻ റെസിപ്പി അല്ലല്ലോ. അപ്പോൾ വെളിച്ചെണ്ണയിലൊക്കെ ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ സാധാരണ ചിക്കൻ പൊരിച്ചതിൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റായി പോവും സിക്സ്റ്റി ഫൈവിന്. അപ്പോൾ സൺഫ്ലവർ ഓയിലിൽ പൊരിക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഇനി രണ്ട് സൈഡും ഒരേപോലെ ഗോൾഡൻ ബ്രൗൺ കളറിൽ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള ചിക്കൻ പീസും നമ്മളിതുപോലെ തന്നെ പൊരിച്ചെടുക്കുക.
സിക്സ്റ്റി ഫൈവ് എന്ന് പറയുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടാണ് ഉണ്ടാവുക. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കോൺഫ്ലോറും അരിപ്പൊടിയും ഒക്കെ ചേർത്ത് കൊടുത്തത്. അതുകൊണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് ഈ ഒരു ചിക്കൻ കഴിക്കാൻ പറ്റും. ഇനി ബാക്കിയുള്ള ചിക്കൻ്റെ പീസസ് കൂടി കോരി മാറ്റിയതിന് ശേഷം ഇനി കുറച്ച് പണി ബാക്കിയുണ്ട്. അതിനായിട്ട് ഒരു കടായി വെച്ച് ചൂടായതിന് ശേഷം അതിലോട്ട് നമ്മൾ ചിക്കൻ പൊരിച്ച ബാക്കിയുള്ള ഓയിലുണ്ടല്ലോ, അതിൽ നിന്നും കുറച്ച് ഓയിൽ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു എട്ട് പത്ത് അല്ലി വെളുത്തുള്ളി, എൻ്റെ വലിയ അല്ലി വെളുത്തുള്ളിയാണ്, ചെറുതാണെങ്കിൽ കുറച്ച് കൂടുതൽ എടുക്കുക. വെളുത്തുള്ളി കൂടുതലെടുത്താൽ അത്രയും ടേസ്റ്റ് ഉണ്ടാവും. എട്ട് പത്ത് വെളുത്തുള്ളി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് നല്ലോണം ഓയിലിൽ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് വഴന്ന് വരുന്ന സമയത്ത് അതിലോട്ട് കുറച്ചധികം തന്നെ കറിവേപ്പിലയും പച്ചമുളകും ചേർക്കുന്നുണ്ട്. നമ്മൾ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പച്ചമുളക് കുറച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ കാശ്മീരി മാത്രമാണല്ലോ ഇട്ടത്, അതുകൊണ്ട് പച്ചമുളക് കുറച്ചധികം നെടുകെ കീറിയിട്ടാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ആ ഒരു ഓയിലിൽ കിടന്നിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അത് അതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു ഏഴെട്ട് മിനിറ്റോളം നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. നല്ലോണം മിക്സാക്കി എടുക്കണം, എന്നാലേ ആ ഒരു ഗാർലിക്കിൻ്റെയും ചില്ലിയുടെയും കറിവേപ്പിലയുടെ ഒക്കെ നല്ല ഫ്ലേവർ ആ ഒരു ചിക്കനിലോട്ട് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഏഴെട്ട് മിനിറ്റോളം ഇത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. എന്നിട്ട് ചൂടോട് കൂടെ തന്നെ സെർവ് ചെയ്യുക. എന്നാൽ മാത്രമായിരിക്കും നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് ഈ ഒരു സിക്സ്റ്റി ഫൈവ് കഴിക്കാൻ പറ്റുക. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഈ ഒരു സിക്സ്റ്റി ഫൈവ് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ വീട്ടിൽ സ്ഥിരം ഉണ്ടാകുന്ന ഇൻഗ്രീഡിയൻസ് തന്നെയാണല്ലോ ഗാർലിക്, ചില്ലി, കറിവേപ്പില, പിന്നെ മസാലപ്പൊടികളൊക്കെ. അപ്പോൾ വീട്ടിൽ ചിക്കൻ വാങ്ങിക്കുന്ന സമയത്ത് ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ സിക്സ്റ്റി ഫൈവ് ഉണ്ടാക്കി നോക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ കടയിൽ നിന്നും വാങ്ങിച്ച് കഴിക്കുകയില്ല. അത്രയും ടേസ്റ്റിൽ നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ഈ ഒരു സിക്സ്റ്റി ഫൈവ് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ഏതൊരു ഫുഡിൻ്റെ കൂടെയും നല്ല കോമ്പിനേഷനായിട്ട് സൈഡായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഈ ഒരു ചിക്കൻ സിക്സ്റ്റി ഫൈവ്. ഈവൻ നമുക്കിത് വെറുതെ കഴിക്കാനും സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ ചിക്കൻ ലവേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ പറയുകയും വേണ്ട, ഉറപ്പായിട്ടും ഒരു തവണയെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് മറക്കാതെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പിന്നെ നമ്മുടെ ഈ ഒരു അച്ചൂസ് ടൈം എന്ന ചാനൽ കൂടുതലായിട്ടും കോമൺ ആയിട്ടുള്ള എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പീസാണ് കൂടുതലായിട്ടും അപ്ലോഡ് ചെയ്യാറ്. അപ്പോൾ അങ്ങനെയുള്ളവർ ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.